ശ്രേണിയും പുൽക്കൊടിത്തുമ്പും ഒന്നുപോൽ കാക്കുന്ന ദിവ്യമൂർത്തി, അകതാരിലക്ഷര പൊൻവിളക്കേന്തി ഞങ്ങളിൽ കുടികൊള്ളണമേ, അകലാതെ ഞങ്ങളിൽ കുടികൊള്ളണമേ. മാമരശ്രേണിയും.
വളരെ സന്തോഷമുള്ള ഒരു മുഹൂർത്തത്തിലാണ് നമ്മളെല്ലാവരും ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. പറവണ്ണ ജി എം യു പി സ്കൂളിൽ നമുക്ക് നൂറ്റാണ്ടുകളുടെ ഏഹ്, പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള സ്കൂളിൽ ഇപ്പോൾ ദാ പുതിയ ഒരു സംരംഭം കൂടി തുടങ്ങുകയാണ്. നമ്മളുടെ കുട്ടികളെ തിരഞ്ഞെടുത്ത് നമ്മളെ നാട്ടിൽ നിന്ന് ഏഹ്, മികവുറ്റ ഫുട്ബോൾ താരങ്ങളായി മാറിയ, രാജ്യത്തിന് വെ- വരെ വിവിധ പിന്നെ ഇതിൽ പ്രതിനി പ്രതിനിധീകരിച്ച ആളുകൾ കോച്ചിങ് കൊടുക്കുന്ന ഒരു പുതിയ സംരംഭം, ഫുട്ബോൾ കളിയിൽ കോച്ചിങ് കൊടുക്കുന്ന ഒരു സംരംഭമാണ് ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ പഴയ കാലത്തു നിന്ന് വ്യത്യസ്ത വ്യത്യസ്തമായി പണ്ടൊക്കെ പറവണ്ണ സ്കൂളിലേക്കൊക്കെ കുട്ടികൾ പഠിക്കാൻ വരുമ്പോൾ അവരുടെ നില വിദ്യാഭ്യാസ നിലവാരമൊക്കെ പലതും പറഞ്ഞു. ഇന്നതല്ല. ഈ യു പി സ്കൂളാണെങ്കിൽ വിദ്യാഭ്യാസ രംഗത്ത് വളരെ പുരോഗതി പ്രാപിച്ചിരിക്കുകയാണ്. അതിന്റെ കൂടെയാണ് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് എന്നുള്ള നിലയ്ക്ക് ഇപ്പോൾ ഫുട്ബോൾ ഇപ്പോൾ തുടങ്ങുന്നു, കരാട്ടെ തുടങ്ങുന്നു, എല്ലാ അങ്ങനെ ഒരുപാട് ഒരുപാട് പിന്നെ സംഗതികൾ ആരംഭിക്കുകയാണ്. തീർച്ചയായിട്ടും ഇതൊക്കെ ഈ ഇത് നമ്മളെ പോലുള്ള ആളുകൾക്ക്, പണ്ട് നമ്മൾ ഈ നാട്ടുകാരനായ ഞങ്ങളെ പോലുള്ള ആളുകളൊക്കെ ഈ സ്കൂളിന്റെ വളർച്ച ഇങ്ങനെ കാണുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. ഇവിടെ ഇനിയും കുറെ പരിമിതികളുണ്ട്. ആ പരിമിതികളൊക്കെ നമ്മുടെ സർക്കാരുകളും അതേപോലെ തന്നെ നാട്ടുകാരൊക്കെ ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ പരിമിതികളൊക്കെ മറികടന്ന് ഒരു മികച്ച വിദ്യാലയമായിട്ട് ഇത് മാറും എന്ന കാര്യത്തിൽ യാതൊരു തർക്കമില്ല. ഈ മക്കള് ഇപ്പൊ ന- എന്റെ തൊട്ടടുത്ത് നിൽക്കുന്നത് ഇന്ത്യ സ്വീ- സ്വീഡനിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ഫു- മത്സരിക്കാൻ ഏഹ്, കഴിഞ്ഞ ഒരു മ- പാവപ്പെട്ട മത്സ്യത്തൊഴിലാളിയുടെ മകനാണ്. പരപ്പനങ്ങാടി സ്വദ- ഏഹ്, സ്വദേശിയാണ്. ആ ടൂർണമെന്റിൽ ടോപ്പ് സ്കോററായി എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഈ കുഞ്ഞുങ്ങളൊക്കെ വിചാരിച്ചാൽ ഉയരങ്ങളിലെത്തും എന്ന കാര്യത്തിൽ യാതൊരു തർക്കമില്ല. അതിനൊരു തുടക്കം കുറിക്കുന്നതിന് നേതൃത്വം കൊടുക്കുന്ന എച്ച് എമ്മിനെയും പി ടി എ കമ്മിറ്റിയെയും അധ്യാപകരെയും അതേപോലെ തന്നെ നമ്മുടെ നാട്ടുകാരായിട്ടുള്ള ഇവർ, ഈ കോച്ചുമാർ, അവരെയും ഞാൻ ഈ സമയത്ത് അഭിനന്ദിക്കാൻ ഈ സമയം ഉപയോഗിക്കുകയാണ്. ഇതാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്.
അപ്പോ ഏഹ്, പരിശ്രമിച്ചു കഴിഞ്ഞാൽ അത് നടക്കും എന്നുള്ള കാര്യത്തിന് തെളിവാണ്. മറ്റൊരു കാര്യം എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഇവിടെ ഇപ്പോ ഇ- ഇവരെ പഠിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ള ആളുകൾ, നിങ്ങളെ ഈ മക്കളെ നിങ്ങളെ പഠിപ്പിക്കാൻ കോച്ചുമാരായിട്ട് വരുന്ന ആളുകൾ, അവരൊക്കെ നമ്മളെ നാട്ടിൽ നിന്ന് കളിച്ചു വളർന്ന് നമ്മളെ നാടിന്, ഈ നാടിന് പേര് പിന്നെ നൽകിയിട്ടുള്ള, യശസ് നൽകിയിട്ടുള്ള ആളുകളാണ്. അതുകൊണ്ട് ഇതേപോലെ ആവാൻ നിങ്ങൾ വിചാരിച്ചാൽ നടക്കും. ഇതേപോലെയല്ല, ഇവരെക്കാൾ ഉയരങ്ങളിലെത്താൻ നിങ്ങൾക്ക് സാധിക്കും. തീർച്ചയായിട്ടും അതിനൊരു തുടക്കം കു- കുറിക്കാൻ സ്കൂളിലെ പി ടി എയും അതേപോലെ തന്നെ അധ്യാപകരും എച്ച് എമ്മും അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞ കോച്ചുമാരും എല്ലാവരും നേതൃത്വം കൊടുക്കുന്നതിൽ സന്തോഷമുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ കോച്ചിങ് ക്യാമ്പ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു.
അതിഥികളെല്ലാം തന്നെ സംസാരിക്കാനുണ്ടെന്നുള്ള
ഞാൻ അധികം സംസാരിക്കുന്നില്ല. നമ്മുടെ സ്കൂളിൽ നല്ലൊരു ഉദ്യമമാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. കുട്ടികൾക്ക് അവസരമുണ്ടെന്ന് പറയാൻ കാരണം എന്താ? ഇപ്പൊ ഞാൻ ഈ മേഖലയിൽ നിന്ന്, തീരദേശ മേഖലയിൽ ജനിച്ചു വളർന്ന ഒരാളാണ്. അവിടെ നിന്ന് പഠിച്ച് എൽ എൽ ബി കഴിഞ്ഞ് വക്കീലായി പ്രാക്ടീസ് ചെയ്തിട്ടുള്ള ആളാണ്, പ്രാക്ടീസ് ചെയ്യുന്ന ആളാണ്. പക്ഷെ ഞാൻ പഠിക്കുന്ന കാലത്ത് എനിക്കത് പറഞ്ഞു തരാൻ ഒരാൾ
കൂടുതൽ നമുക്ക് ഊർജം നൽകുന്നത് സി ആർ സാറാണ്. അതോടൊപ്പം തന്നെ പഞ്ചായത്ത്, ബ്ലോക്ക് ഭരണകൂടവും നമ്മുടെ എം എൽ എയും സർക്കാരുമൊക്കെ ഈ സ്കൂളിൻ്റെ കൂടെ കുറച്ച് കാലമായിട്ട്, ഇപ്പോൾ രണ്ട് മാസമായിട്ട് നമ്മുടെ പിന്നാലെ നമ്മൾ പറയുന്നത് കേൾക്കാനും അതിനുള്ള.
വലിയ നേ- നേട്ടങ്ങൾ കൈവരിച്ച ശ്രീ ഉവൈസ്. ഉവൈസിന്റെ പ്രത്യേകത, അവൻ നാഷണൽ ഗെയിംസ് ടീംസിലെ ചാമ്പ്യനാണ്. ഉവൈസിനെ വളരെ സ്നേഹത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ മധ്യപ്രദേശിന് വേണ്ടി ഫുട്ബോൾ ടീമിൽ കളിച്ച് അവരെ ചാമ്പ്യന്മാരാക്കി മാറ്റിയ സനൂഫ് ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. M T A member Rahila, P T A executive മെമ്പർമാരായ നാസർ, ജെയ്സൺ, എല്ലാവരെയും ഇവിടെ എത്തിച്ചേർന്ന രക്ഷിതാക്കളെയും ഇതിന്റെ ചുമതലയുള്ള ഫുട്ബോൾ കോച്ചിങ്ങിന്റെ ചുമതല രണ്ട് അധ്യാപകർക്കാണ്. നമ്മുടെ ബിജു മാഷ്, ഫാറൂഖ് മാഷ്, നമ്മുടെ സജയ് മാഷ്, ജമാൽ മാഷ്, പ്രിയപ്പെട്ട അധ്യാപകന്മാർ, രക്ഷിതാക്കൾ എല്ലാവരെയും കുട്ടികളെയും ഒക്കെ ഈ പരിപാടിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിന്റെ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട പി ടി എ.